നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Tapping തൊഴിലാളിയെ കടുവ ആക്രമിച്ച് കൊലപ്പെടുത്തിയ അടക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ വീണ്ടും കടുവ. മേയാൻ വിട്ട ആടിനെ കൊണ്ടുപോയി. റാവുത്തൻകാടിനടുത്ത് താമസിക്കുന്ന ഈശ്വരത്ത് ഫിറോസിന്റെ ആടിനെയാണ് വൈകുന്നേരം 4 മണിക്ക് കടുവ കൊണ്ടുപോയത്.
ആടിനെ പിടിക്കുന്ന സമയത്ത് തൊട്ടടുത്ത വീട്ടുകാർ ആടിന്റെ കരച്ചിൽ കേട്ടിരുന്നു. മറ്റുള്ള ആടുകൾ മുഴുവനും ഓടിക്കൂട്ടിലെത്തി. എന്നാൽ ഒന്നിനെ കാണാതായതോടെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. നാലാടുകളെ ഒരു വർഷത്തിനിടെ ഫിറോസിന് നഷ്ടമായി. കഴിഞ്ഞ മെയ്യിൽ ഒരാടിനെ നഷ്ടപ്പെട്ട തൊട്ടടുത്ത ദിവസമാണ് അതേ സ്ഥലത്ത് തൊഴിലാളിയെ കടുവ കൊന്നത്. അടയ്ക്കാക്കുണ്ട് മലവാരത്തിൽ വിവിധ സ്ഥലങ്ങളിലായി കടുവയുടെ സാന്നിധ്യം ഇതിനോടകം തന്നെ കാണപ്പെട്ടിട്ടുണ്ട്. കാട് വെട്ടിത്തെളിക്കാത്തതാണ് കടുവകൾ ഉൾപ്പെടെ വന്യമൃഗങ്ങൾ തമ്പടിക്കാൻ കാരണമെന്ന് ഫിറോസ് പറഞ്ഞു.
3 ദിവസം മുമ്പേ ഞാനൊരു 3:30 മണിക്കാണ് ആടോളെയും കൊണ്ട് മുകളിലേക്ക് പോണത്. മുകളിൽ കൊണ്ടുപോയി അവിടെ തീറ്റയും കൊണ്ട് നിൽക്കണതിന്റെ അടിയിൽ ഞാൻ അവിടുന്ന് കുറച്ച് എരുമനെ ഇവിടെ പറമ്പിൽ കെട്ടിയിട്ട് പോയതേനു. അതിനെ അയച്ചു കെട്ടാൻ വേണ്ടി പോകുന്ന ആടുകൾ അവിടെ നിർത്തിയിട്ട് ആ വൈദ്യരെ വീടിന്റെ തൊട്ടടുത്താണ്. ആൾ താമസമില്ലോടത്ത് കോഴി ഫാമും ഇല്ലോടത്താണ് ഇറ്റങ്ങൾ. ആളില്ലാത്തടത്ത് ഇറ്റങ്ങൾ നിൽക്കുന്നല്ല. അതുകൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പൊ അതുകൊണ്ട് ആ കോഴി ഫാമിന്റെ അടുത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. കുറച്ച് പന്നി ഫാമിന് വേണ്ടി ലെവലാക്കിയിട്ട സ്ഥലമാണ്. ഒരു പകുതി പണിയെടുത്ത് നിർത്തിയതാണ് പന്നി ഫാം. ഈ കടുവന്റെ ശല്യം കൊണ്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയി വിടാറ് നല്ല തീറ്റീന്ന് അവിടെ ആക്കിങ്ങാണ്ട് പെട്ടെന്ന് വരുന്നൊക്കെ ഇറ്റങ്ങൾ കാണുമല്ലോ എന്നില്ല കണക്കൂട്ടിന് അവിടെ വിട്ടു പോകുന്നത് ഞാൻ. വിട്ടുകൊണ്ട് എരുമനെ കെട്ടി ഞാൻ എരുമനെ അയച്ച് വീട്ടിലെത്തിയപ്പോൾ ആടുകൾ ഇവിടെ എത്തി. അതിൽ നോക്കുമ്പോൾ ഒരാട് കുറവാ. അതിൽ ഞാൻ അവിടെ പോയി ആകെ തെരഞ്ഞു, അവിടെ ഒന്നും കാണാനില്ല. അപ്പൊ നോക്കുമ്പോൾ ഈ സാധനത്തിന്റെ എവിടെയില്ല. അപ്പം വീട്ടിൽ ആ തൊട്ടടുത്ത വീടുണ്ട്. ആ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ ഭയങ്കര കാർച്ച് കെട്ടീന് ആടിന്റെ മുകളിൽ നിന്ന്. അപ്പൊ തന്നെ ഞങ്ങൾ പറഞ്ഞ ആ സാധനം വന്നിട്ടുണ്ട് തോന്നുന്നു, കൊണ്ടുപോവാണ് തോന്നുന്നൊക്കെ പറഞ്ഞ അവര് എന്നാണ്. ആ അമ്മച്ചി ഒറ്റക്കുള്ള അവിടെ, അതിന് പോയി നോക്കാൻ വയ്യ, ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കണോണ്ട് ഓടാനൊന്നും വയ്യാനും. അങ്ങനെ ഞാൻ ആകെ തെരഞ്ഞു. പിന്നെ അവിടെ നിന്ന് നോക്കിയിട്ട് എവിടെ ഒരു പൊടി കാണില്ല. പിന്നെ കാട്ടിലേക്ക് കയറാൻ എനിക്ക് ഭയങ്കര പേടി. എന്താ വെച്ചാൽ ഇത്രയും ചെറിയ വലിയൊരു മനുഷ്യനെ പിടിച്ച് അവിടെ ആ പിന്നെ എത്രയും ആളുകൾ വന്ന് കഴിഞ്ഞപ്പോ എല്ലാ കളക്ടർ വരെ വന്ന് ഇതൊക്കെ ആയിട്ട് ആ കാട് വെട്ടി തെളിച്ച ഇതുവരെ പഞ്ചായത്തുകാർ ഒരു നോട്ടീസ് പോലും ഈ ആളുകൾക്കാർക്കും കൊടുത്തിട്ടില്ല. അവർ ഫോണിൽ കൂടെ വിളിച്ച് പറഞ്ഞു എന്നല്ലാതെ ഒരു നോട്ടീസ് പോലും ഈ കാട് വെട്ടിത്തെളിക്കാൻ ആളുകൾക്ക് കൊടുത്തിട്ടില്ല. ആ മനുഷ്യനെ പിടിച്ച ആളെ തൊടുത്ത കാട് ഇതുവരെയും വെട്ടിയിട്ടില്ല. അതിന് തൊട്ട് ആളെ കൊണ്ടിട്ട പറമ്പത്തെ കാടും അതിന് ശേഷം വെട്ടിയിട്ടില്ല. അതിന്റെ ചുറ്റുവട്ടത്തിലെ 2 3 4 ആ ഈ ജോണിച്ചേട്ടൻ, പിന്നെ അതേമാതിരി അമ്പലക്കടുത്തൊരു കാക്കാന്റെ കാട്, അങ്ങോട്ടുള്ള മുകളിലേക്ക് അതിന്റെ അപ്പുറത്തേക്കുള്ള കുറേ കാടുകൾ അതേമാതിരി വെട്ടിക്കിടക്കാൻ ഫുൾ കാടായി കിടക്കാണ്. അതുകൊണ്ട് ഈ സാധനം ഇവിടുന്ന് പോണില്ല. അതിന് കടക്കാനുള്ള സൗകര്യം ഉണ്ടായതുകൊണ്ട് ഫോറസ്റ്റുകാരോട് പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല, ഇത് റവന്യൂ ഭൂമിയാണ്, ഇത് പഞ്ചായത്തുകാരാണ് ചെയ്യേണ്ടത്, അവരോട് സമ്മർദ്ദം ചെലുത്തിയിട്ട് നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ ചെയ്യണം. ഞങ്ങൾക്ക് നിങ്ങൾക്ക് നഷ്ടം വാങ്ങിത്തരാല്ലതേ ഉള്ളൂ, അതിനെന്തേലും നിങ്ങൾ അതിന്റെ തെളിവ് എവിഡൻസ്, അതിനും നമ്മൾ എവിഡൻസ് കൊടുക്കണം. ഈ കാട്ടിക്ക് നമ്മൾ എങ്ങനെ പോയി കണ്ട് തെരഞ്ഞുകാണ്ട് എവിഡൻസ് ഉണ്ടാക്കുക?
ഇത്രയും വലിയ കാട്ടിൽ. ഇനി ഇതിന്റെ മുന്നേ മൂന്നെണ്ണം പോയി. അന്ന് ഇതേമാതിരി ഞാൻ തൊട്ട് താഴെ തന്നെയാണ് ഒരാടിനെ ഒരു കൊന്നിട്ടും രണ്ടെണ്ണത്തിനൊപ്പം കൊണ്ടുപോയി. ആ ഒന്നിനെ കിട്ടിയോണ്ട് എനിക്ക് എവിഡൻസ് കിട്ടി. അതിന് എനിക്ക് ഞാൻ ഫോറസ്റ്റിൽ പിന്നെ നഷ്ടപരിഹാരത്തിന് കൊടുത്ത് എനിക്ക് നഷ്ടം കിട്ടി. ഇങ്ങനെ അതിന്റെ മുന്നേ ഞങ്ങൾക്ക് കുറേ പോയിട്ടുണ്ട്. വൈദ്യരുടെ അതേമാതിരി 10 ആടുകൾ വരെ പോയി. അവർക്ക് ഒരു എവിഡൻസ് ഇതുവരെ കൊടുക്കാൻ കഴിഞ്ഞില്ല. അയാൾ ആ കൃഷി തന്നെ നിർത്തി. അയാളടുത്ത് നിന്ന് വാങ്ങിയതാണ് ഈ വലിയ രണ്ടാടുകളെ അയാൾ ഒഴിവാക്കാണ് പറഞ്ഞപ്പോ. അങ്ങനെ ഈ ശല്യം ഇവിടെ തീരുന്ന ഇതിന്റെ അധികാരപ്പെട്ട ആളുകൾ ആരാന്ന് വെച്ചാൽ അവർ ഇതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു തരാനാണ് ഞങ്ങൾക്ക് അവിടെ. അല്ലെങ്കിൽ ഈ മല ഈ പ്രാവശ്യം കത്തി നശിക്കുന്നാണ് എല്ലാവരും പറയുന്നത്. അതിന് പിന്നെ ഇനി ആൾക്കാർ കത്തി നശിപ്പിച്ചിട്ട് ഒരാൾ മുതൽ പോയി എന്ന് പറഞ്ഞിട്ട് യാതൊരു നിവൃത്തി ഉണ്ടാവില്ല ജനങ്ങൾക്ക്. ഇവിടെ എത്ര ആളുകളാണ് അവിടെ അരി വാങ്ങാൻ ആ മലയ്ക്കാൻ. കുറെ ആളുകളെ വരുമാനം എടുക്കാതെ അവർ മുതൽ അവിടെ ആളെ പണിക്കാരെ കിട്ടണില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിവാക്കിയിട്ട് അവരെ കാടൊക്കെ അവർ വെട്ടിത്തെളിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒരു പണിക്കാരെ അവർക്ക് കിട്ടണില്ല. ഇങ്ങനെ ഈ ശല്യം ഞമ്മക്ക് ഫോറസ്റ്റ് എന്ന് പറയുന്ന ഒരു ഏരിയ ഇവിടെ ഇല്ലന്നെ. വെറും വ്യക്തികളെ സ്ഥലം. ഈ വ്യക്തികൾക്ക് ഇത് കാട് വെട്ടാൻ പൈസ ഇല്ലെങ്കിൽ പിന്നെ ഇതെന്താ പഞ്ചായത്തിന് വിട്ടുകൊടുത്തോട്ടെ, പഞ്ചായത്തുകാർ ചെയ്യുമല്ലോ. ഇതിന് അധികാരപ്പെട്ട ആളുകളുടെ അതിന് പഞ്ചായത്തിന് നിയമമുണ്ട്. ഇപ്പോ ഒരാൾക്ക് ശല്യമുള്ള കാട് ഉണ്ടെങ്കിൽ അത് പഞ്ചായത്തുകാർ നോട്ടീസ് കൊടുത്തുങ്ങാണ്ട് വെട്ടിക്കണം എന്നും അത് ആരും ഇല്ലെങ്കിൽ അവർ വെട്ടിച്ചുങ്ങാണ്ട് അതിന് വസൂലാക്കണം എന്ന് നിയമമുണ്ട്. അങ്ങനെ ഒരു ഇത് സർക്കാർ കൊടുത്തൊരു നിയമം ഉള്ളതല്ലേ? പഞ്ചായത്തുകാർ എന്തുകൊണ്ടാ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കണില്ല?
14-ൽ ജോസിന് രണ്ടാട്, കാട്ടാങ്കോടൻ തങ്കച്ചന്റെ രണ്ടാട്, തങ്ങൻ ബാപ്പുട്ടി നാലാട്, ഈശ്വരത്ത് ഫിറോസിന് നാലാട് എന്നിങ്ങനെ റാവുത്തൻകാട്ടിൽ 2 വർഷത്തിനിടെ നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് റാവുത്തൻകാട്ടിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കടുവ കൊന്നത്. അന്ന് എസ്റ്റേറ്റിൽ വലിയ അടിക്കാടുണ്ടായതാണ് തോട്ടത്തിൽ കടുവയ്ക്ക് ഒളിത്താവളമായത്. അന്നുണ്ടായിരുന്ന കാട് ഇനിയും വെട്ടിമാറ്റിയിട്ടില്ല. ഇപ്പോൾ ആന വന്നു നിന്നാലും കാണാൻ കഴിയാത്ത തരത്തിൽ അടിക്കാട് വളർന്നിട്ടുണ്ട്. തോട്ട ഉടമകൾ കാട് വെട്ടാൻ സന്നദ്ധമാകാത്തത് ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുണ്ട്. News bureau, Kalikavu.